വിധി അത് ചിലപ്പോഴൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ ദാരുണമായ രീതിയിൽ വിളയാടും. അത്തരത്തിൽ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വേദനാജനകമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മറന്നുവെച്ച കണ്ണടയെടുക്കാൻ തിരികെ കയറിയ ശേഷം ഓടുന്ന ട്രെയിനിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കോട്ടയം പുതുപ്പള്ളി സ്വദേശി ദീപക് ജോർജ് വർക്കിയാണ് മരിച്ചത്. രാവിലെ അഞ്ചരയോടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ് അപകടം നടന്നത്. പൂനെയിൽ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയായിരുന്നു ദീപക്. മാസങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ സ്വീകരിക്കാനായി സുഹൃത്തുക്കൾ ഉൾപ്പെടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയായിരുന്നു. ട്രെയിനിന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു എങ്കിലും മറന്നുവെച്ച കണ്ണട തിരിച്ചെടുത്ത് ഓടിയിറങ്ങുന്നതിനിടയിലാണ് പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിൽപ്പെട്ട അപകടമുണ്ടായത്. അപകടത്തിൽ ശരീരം രണ്ടായി മുറിഞ്ഞുപോയി. ദീപകിനെ സ്വീകരിക്കാനായി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്ന സുഹൃത്തുക്കൾ വിളിച്ചിട്ടും കിട്ടാതായതോടെ ചങ്ങനാശ്ശേരി തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്നിരുന്നു. ഒടുവിൽ റെയിൽവേ പോലീസ് ബന്ധപ്പെട്ടപ്പോഴാണ് സുഹൃത്തിന്റെ അപകട വിവരം അറിയുന്നത്. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കോട്ടയം ഈസ്റ്റ് പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. വിദേശത്തുള്ള സഹോദരൻ നാട്ടിലെത്തിയ ശേഷമായിരിക്കും സംസ്കാരം നടത്തുക. ഒരു കണ്ണട മറന്നുവെച്ചതിന്റെ പേരിൽ തിരികെ ട്രെയിനിലേക്ക് കയറി. എന്നാൽ അത് തന്റെ ജീവനെടുക്കാൻ വേണ്ടിയാണെന്ന് ഒരിക്കലും അവൻ അറിഞ്ഞിരുന്നില്ല. ഏറെ വേദനാജനകമായി മാറിയിരിക്കുകയാണ് ഈ വിധി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.